അറിയാ.
മൂസാക്ക റെഡി അല്ലേ?
ആ ആ
വീഡിയോ എടുക്കല്ലേ? എത്ര വീഡിയോ എടുക്കാൻ കോലം കെട്ടി പാടത്തെ കോലം നിക്കണ മാതിരി നിക്കണത്ത ചട്ടിയൊക്കെ തലയിൽ വെച്ചോളും.
കോലം കെട്ടിയല്ല.
ആ ചട്ടി ചട്ടി മാറ്റി എന്തെങ്കിലും പറയാൻ പോണെന്ന് പറയും.
ഇത് നോക്കല്ലേ പത്തി
ചട്ടി തലേന്ന് മാറ്റി മനുഷ്യൻ, എന്നാലേ നിങ്ങളെ കാണുള്ളൂ.
ആ ഇതേ ഇത് നമ്മളെ പത്തിഞ്ച് ചട്ടിയാണ്.
ആ പത്തിഞ്ച് ചട്ടി ഓഫർ ഉണ്ടാവും, ഗംഭീര ഓഫർ അല്ലേ?
ആ ഓഫറാണ് ഓഫറാണ്.
എത്ര പറഞ്ഞോളി?
ഇത് നമുക്ക് നാലെണ്ണം നൂറ്റി പത്തിന് കൊടുക്കാം.
നാലിന് നൂറ്റി പത്തിന്.
ആ
എത്ര റുപ്യാണ് മാർക്കറ്റിൽ സാധാരണ? എത്രയാണ് അതിന്?
ഇത് മുപ്പത്തഞ്ച് നാൽപ്പത്.
മുപ്പത്തഞ്ച് നാൽപ്പത് റുപ്യക്ക് വിൽക്കുന്ന ചട്ടി നാലിന് നൂറ്റി പത്ത്.
ആ കട്ടി. ആ ഇരുപത്തേഴ് അമ്പത്.
അപ്പൊ എത്ര? ഇരുപത്തിയേഴ് അമ്പത്.
ആ പിന്നെ ആ ആ
പിന്നെ ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, നിങ്ങൾ ഈ വില കുറച്ച് കൊടുക്കുമ്പോഴേ പിന്നെ ക്വാളിറ്റി കുറവുണ്ടോ എന്നുള്ളത്.
ആ ആൾക്കാർക്ക് സംശയിക്കണ്ട.
ക്വാളിറ്റി കുറയുണ്ടോ ഇത്? ആ
കാരണം എന്താ വെച്ചാൽ ഇത് ഓഫർ പറഞ്ഞാൽ പിന്നെ എന്താ ഓഫർ തന്നെ പറഞ്ഞാണ്ട് നമ്മൾ ക്വാളിറ്റിന് കുറവുണ്ടാവില്ലല്ലോ.
അതെ, കൊടുക്കുമ്പോ പിന്നെ ക്വാളിറ്റി ആ കുറവുണ്ടാവില്ല ഒരിക്കലും അല്ലേ? അതെ അതെ ആ അതെ അല്ലേ പിന്നെ സാധാരണ പോലെ എല്ലാവരും ആ അതെ അതെ ആ അപ്പൊ അതാണ് ഓഫർ.
അങ്ങനെ അതുകൊണ്ടല്ലേ നമ്മൾ ഓഫർ തരണ്ട്. അത് സാധാ വിൽക്കണ കൊടുത്താൽ പോരെ, അതുകൊണ്ടല്ലേ ഓഫർ തരണ്ട്.
ക്വാളിറ്റിയിൽ ഒരു ഓഫർ കുറവില്ല, ക്വാളിറ്റി ഗംഭീര ക്വാളിറ്റി തന്നെയാണ്.
കുറവില്ല. ഗംഭീര.
നമ്മൾ മാക്സിമം ആ എവിടെയും പോകണമെങ്കിൽ ചെക്ക് ചെയ്യാൻ.
നിങ്ങൾ എവിടെ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് ആൾക്കാർ തെറ്റിദ്ധാരണയാണിത്.
ആ അതെ, ആൾക്കാർ തെറ്റിദ്ധാരണ വെച്ച് നമ്മളെ ഓഫറിൽ കൊടുക്കുമ്പോൾ ക്വാളിറ്റി കുറച്ച് കണ്ട് ലോക്കൽ സാധനം കൊടുക്കുക എന്നുള്ള ധാരണ ഉണ്ടാവും.
ആ അത് അതൊന്നുമില്ല, നല്ലത്.
ഇത് നല്ല ക്വാളിറ്റി ഉള്ള സെയിം സാധനം അല്ലെ?
ആ പിന്നെ അത് എട്ടിഞ്ചിണ്ട്.
അടുത്ത് എട്ട് ഇഞ്ചിണ്ട്. ആ
ഇത് നമുക്ക് ആറെണ്ണം നൂറിന് കൊടുക്കാം.
ആറിന് നൂറിന് ആറിന് നൂറിന് എത്ര ഇതിൽ മാർക്കറ്റിന് വില?
ആ ആറെണ്ണം നൂറിന്. ഇത് ഇരുപത്തഞ്ച് മുപ്പത് ആ റേഞ്ചിൽ കൊടുക്കുള്ളൂ.
ആ ആ ഇരുപത്തഞ്ച് മുപ്പിന് വിൽക്കണ അടിപൊളി ചട്ടി, ആ അതേ ക്വാളിറ്റിയുള്ള സാധനം
ആ ആറെണ്ണം നൂറ് പതിനാറ് അറുപത്താറ് വരുള്ളൂ,
ആ ആറിന് നൂറ് പറയുമ്പോ പതിനാറ് റുപ്യയും അറുപത്തി ആറ് പൈസ വരുള്ളൂ.
പൈസ വരുള്ളൂ.
ഓ അടിപൊളി.
ആ അടുത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏഴിഞ്ച്.
അടുത്ത് അടുത്ത് പറയും ഏഴ് ഇഞ്ച്.
ആ ഇത് നമുക്ക് ഏഴെണ്ണം നൂറിന് കൊടുക്കാം.
ഏഴ് ഇഞ്ച് എത്ര വരുന്നത്? ഏഴെണ്ണ നൂറ്.
ആ ഇരുപത് റുപ്യേൻ്റെ ചട്ടി.
അതായത് ഇരുപത് റുപ്യന്റെ ചട്ടിയില്ലേ? പുറത്തൊക്കെ ഇരുപത് റുപ്യ കിട്ടുന്ന ചട്ടി എത്ര രൂപ വരുന്നതിന്?
ആ ഇത് നമുക്ക്
ഇത് അങ്ങനെയാണ് ഇപ്പൊ ഏഴെണ്ണ നൂറുമ്പോ ഒരു പതിനാല് റുപ്യയും ഇരുപത്തെട്ട് പൈസ അല്ലേ?
ഇരുപത്തെട്ട് പൈസ വരുള്ളൂ.
പതിനാല് റുപ്യ ഇരുപത്തെട്ട് പൈസ ഇതിന് വരുന്നുള്ളൂ അല്ലെ?
ഏഴെണ്ണം വരുന്നുണ്ട്.
ഏഴെണ്ണ നൂറ്. അപ്പൊ ഫുൾ ഓഫറിലാണ്.
ആ ഏഴെണ്ണം നൂറ്
ഇനി ബാക്കി നമുക്ക് അടുത്ത ഇതിൽ പറയാം അല്ലെ?
ആയിക്കോട്ടെ.
എല്ലാ ഓഫർ തന്നെ കൊടുക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട് ചട്ടി.
അത് അതും കൂടി പറഞ്ഞോളൂ. കൈക്കുള്ള എത്ര?
ആ ഇത് ഇത് നമുക്ക് പതിനൊന്നെണ്ണം നൂറിന് കൊടുക്കാം.
ആ പതിനൊന്നെണ്ണ നൂറ്.
ആ ആ ആറിഞ്ച്.
അത് പതിനഞ്ച് റുപ്യന്റെ ചട്ടി അല്ലെ?
ആ പതിനൊന്നെണ്ണം നൂറിന് കൊടുക്കാം.
ആറിഞ്ച് ചട്ടി, ആറിഞ്ച് പതിനൊന്നെണ്ണ നൂറ്, പത്ത് റുപ്യയും പാട് വരൂല.
ആ ഇല്ല ഇല്ല ഇല്ല, ഫുള്ള് ഓഫർ.
ഇല്ല, ഫുൾ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലെ? അതേ ക്വാളിറ്റിയിലും അല്ലേ?
ഒരു ക്വാളിറ്റിക്ക് ഒരു നിങ്ങൾ എവിടെ കൊണ്ട് ചെക്ക് ചെയ്താലും വേണ്ടിയില്ല, നമ്മളെ നമ്പർ വിളിച്ചോളി.
ആ ആ ആ തീർത്തു കൊടുക്കാം.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആ സംശയം തീർക്കാം, അത് തീർത്ത് കൊടുക്കാം.
ക്വാ ആ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ഒരു ഇല്ല ഇല്ല ഇല്ല.
മാക്സിമം ബിസിനസ്, മിനിമം പ്രോഫിറ്റ്, അതാണ് നമ്മളെ പോളിസി.
അതെ അതെ, അതൊന്നും എന്നെ കൂടെ പറയാനില്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ അതന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ. ആ എല്ലാവരും ഒന്ന് ആക്കുക, അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.